മണൽ മാഫിയകൾക്കെതിരെ വീണ്ടും നടപടികൾ കർശനമാക്കി കുമ്പള പോലീസ്. ഷിറിയ പുഴയോരത്ത് പരിശോധനയ്ക്കിറങ്ങിയ പോലീസ് ആറ് തോണികൾ പിടികൂടി തകർത്തു. കടവിലേക്കായി വഴി നൽകിയ സ്ഥലമുടമകൾക്കെതിരെയും നടപടി സ്വീകരിക്കും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഞായറാഴ്ച രാവിലെയാണ് കുമ്പള പോലീസിന്റെ നേതൃത്വത്തിൽ മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ചിന്നമുഗർ, മേപ്പിരി, പച്ചാണി എന്നിവിടങ്ങളിലെ അനധികൃത കടവുകൾ ജെ സി ബിയുടെ സഹായത്തോടെ തകർത്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഷിറിയപ്പുഴയുടെ തീരപ്രദേശങ്ങളായ ആരിക്കാടി, പി കെ നഗർ, ഒളയം എന്നിവിടങ്ങളിലെ അനധികൃത കടവുകളിൽ നിന്നും മണലൂറ്റാൻ ഉപയോഗിക്കുന്ന ആറോളം തോണികൾ പിടികൂടി നശിപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ കടവിലേക്ക് വഴി വിട്ടു നൽകിയ സ്ഥലമുടമകളെ കണ്ടെത്തി സ്ഥലം കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാൻ കുബണൂർ കയ്യാർ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പോലീസിന് പണം നൽകിയാണ് മാഫിയകൾ മണൽക്കടത്ത് നടത്തുന്നതെന്ന വ്യാജ പ്രചരണം വ്യാപകമായതോടെയാണ് ഇതിനെ പ്രതിരോധിക്കാനായി പോലീസ് തന്നെ നടപടികൾ കർശനമാക്കിയത്. രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെയാണ് മിക്കയിടത്തു നിന്നും മണലൂറ്റ് നടക്കുന്നത്. ഇത് പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയായി മാറുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും രാത്രികാല പരിശോധനകൾ ഉൾപ്പെടെ തുടരുമെന്നും തുടർച്ചയായി മണൽക്കടത്ത് കേസിൽ പ്രതികളാവുന്നവർക്കെതിരെ കാപ്പ നിയമമടക്കം ചുമത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കുമ്പള എസ് ഐ അനൂപ് പറഞ്ഞു. ഇൻഫോർമർമാരെ നിയോഗിച്ചും ഇതര സംസ്ഥാന തൊഴിലാളികളെ ജോലിക്ക് വെച്ചുമാണ് മാഫിയകൾ രാത്രികാലങ്ങളിൽ വലിയ തോതിൽ മണൽക്കടത്ത് നടത്തുന്നത്. News bureau, Uppala.